ഹലോ, Wayanad village ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ വീഡിയോ ഇട്ട് തുടങ്ങാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. എന്നൊന്നും വീഡിയോ ഇടൽ നടക്കില്ല. അപ്പം ഞാനൊരു കുഞ്ഞ് വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്, അത് ഇടാമെന്ന് വിചാരിച്ച് ഇൻട്രോ എടുത്തതാട്ടോ. ഞാനിപ്പോൾ ജോലിക്ക് പോയി വന്നതാണ്. അപ്പോൾ വീടെത്തിയപ്പോഴാണ് ഇൻട്രോ എടുക്കുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ കാണണേ, സപ്പോർട്ട് ചെയ്യണം കേട്ടോ എല്ലാവരും. രാവിലെ നേരമൊന്നും വെളുത്തിട്ടില്ല കേട്ടോ. അപ്പം ഞാൻ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു രാവിലെ തന്നെ. ഇവിടെ കണ്ടോ, കുറിയങ്കുന്ന് പൂത്ത് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ലൈറ്റിൻ്റെ വെട്ടത്തിൽ കാണുന്നതാട്ടോ കാണുള്ളൂ. ഇങ്ങോട്ടൊക്കെ നല്ല ഇരുട്ടാണേ. ഇപ്പോൾ സമയം 5 മണി കഴിഞ്ഞിട്ടേ ഉള്ളൂ. പിന്നെ നമ്മുടെ കാപ്പി ഇവിടെ ഇങ്ങനെ ഉണങ്ങാനിട്ടിട്ടുണ്ട്. അത് ഇന്നലെ വാരിയിട്ടില്ല, നല്ല വെയിലും ചൂടും ആയതുകൊണ്ട്. അപ്പോൾ ഇനി ഞാൻ ബാക്കി അടുക്കളയത്തെ പണികളിലേക്ക് പോട്ടെ. രാവിലെ കാപ്പി കുടിക്കാമെന്ന് വിചാരിച്ച് കാപ്പി അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് ചോറിനുള്ള വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചോറിനുള്ള വെള്ളം അടുപ്പിലാട്ടോ വെച്ചേ. അപ്പോൾ ഇനിയിപ്പോൾ ഇതൊക്കെ ആവട്ടെ. അപ്പോൾ നേരെ നല്ലോണം വെളുത്തിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം മഞ്ഞുണ്ട്. കുറച്ച് കഴിയുമ്പോൾ മഞ്ഞ് കൂടാറാണ് പതിവ് ഇവിടെ. പക്ഷേ ഇന്നലെ രാത്രിയിലും പകലും ഒക്കെ നല്ല പിന്നെ എന്താ പറയുക ചൂടായിരുന്നു കേട്ടോ. നേരം വെളുത്തപ്പോൾ മഞ്ഞുണ്ട്, പക്ഷേ വീടിൻ്റെ അകത്ത് നല്ല ചൂടാണ്. നമ്മളെ വീടിൻ്റെ അകത്ത് ചൂടല്ല, ഇന്നലെ ചൂട് കൂടുതലായിരുന്നു, അതുകൊണ്ടാണ്. ഇപ്പോൾ ചൂടുള്ള സമയത്ത് നമ്മുടെ വീടിൻ്റെ ഉള്ളിൽ നല്ല ചൂടായിരിക്കും. ഉണ്ടോ, നല്ല മഞ്ഞുണ്ട്. രണ്ട് പൂച്ചകൾ ഇരിക്കുന്നുണ്ടോ അങ്ങ്. ഇപ്പം ഇവിടെ തന്നെയാണ് അതുങ്ങൾ രണ്ടും. ഇവിടെ നിന്ന് തീറ്റയൊക്കെ തിന്ന് അങ്ങനെ നിൽക്കുക ചെയ്യുക. അപ്പോൾ പണികളൊക്കെ കഴിഞ്ഞു, ഞാൻ പോകാൻ വേണ്ടി ഒരുങ്ങി ഇറങ്ങിയതാട്ടോ. അപ്പോൾ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല മഞ്ഞുണ്ട്, നല്ല സുഖം, ചൂടെടുക്കുന്നു മഞ്ഞത്തൂടെ നടന്നിട്ട്. തുളസി പറിച്ചതാണ്. പിന്നെ അപ്പോൾ വയൽക്കൂടെയൊക്കെ നടക്കുമ്പോൾ നല്ല സുഖമായിരിക്കും. എന്താണെന്നറിയില്ല, വേർക്കുന്നു. പിന്നെ ഓടി നടന്ന് പണിയെടുത്തിട്ടായിരിക്കും രാവിലെ തന്നെ. മഞ്ഞിങ്ങനെ പൊഴിയുന്നുണ്ട് കേട്ടോ. നേരത്തേലും മഞ്ഞ് കൂടി കണ്ടോ, നല്ല മഞ്ഞാ, നല്ല സുഖമുണ്ട് നടക്കാൻ. പക്ഷേ ഒരു 10 മണിയാകുമ്പോൾ ഈ മഞ്ഞ് പോലെ തന്നെ വെയിലുമായിരിക്കും ഇവിടെ. നടന്ന് ഞാൻ വയലിലെത്തിയിട്ടോ. ഇപ്പോൾ ഇവിടെ ഇങ്ങനെ ഒരു പയറും തോട്ടമൊക്കെ ഉണ്ട്. വയലിൽ വന്നിറങ്ങുന്ന അവിടെ കൊക്കുകൾ നിറച്ച് എന്തൊക്കെയോ ജീവികളെ പിടിച്ച് തിന്നുന്നുണ്ട്. കണ്ടോ, മഞ്ഞായിട്ട് അങ്ങോട്ടൊന്നും കാണുന്നില്ല കേട്ടോ. ഇവിടെ ഒരു ഏറുമാടമുണ്ട്, അധികം പൊക്കത്തിലല്ല, നെല്ലിൽ പന്നി ഇറങ്ങുന്നതിനെ അവരുണ്ടാക്കിയതാ. കണ്ടോ, വയലൊന്നും കാണുന്നില്ല കേട്ടോ. അക്കരെ മലയൊന്നും കാണുന്നില്ല, അത്രയും മഞ്ഞാണേ. അടുത്തെത്തിയാൽ മാത്രമേ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കാണുള്ളൂ, അല്ലെങ്കിൽ കാണില്ല. അപ്പം ഞായറാഴ്ച ആയതുകൊണ്ട് ഇന്ന് മത്തി വാങ്ങിട്ടോ. ഞാൻ അച്ചാറിടാമെന്ന് വിചാരിച്ച് വാങ്ങിയതാണ്. അപ്പോൾ മത്തി വെട്ടിയെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് ബാക്കി ചേർക്കേണ്ട സാധനങ്ങളെല്ലാം ചേർത്ത് കുറച്ച് ഇങ്ങനെ പുരട്ടി വെക്കണം. നമുക്കിതിലേക്ക് ഉപ്പ്, കുരുമുളക് പൊടി, എരിവ് അധികമാകുമെന്നറിയില്ല, എന്തായാലും പിന്നെ കുറച്ച് എരിവ് വേണം, അല്ലെങ്കിൽ കൊള്ളില്ല. പിന്നെ മഞ്ഞൾപ്പൊടി, ഇത്ര ഇട്ടിട്ട് ഇത് പുരട്ടി വെക്കണം കേട്ടോ. നന്നായിട്ടൊരു അരമണിക്കൂർ വെക്കണം, എന്നാൽ മാത്രമേ ഇത് നന്നായി പിടിക്കുള്ളൂ. അതിന് ശേഷം വേണം വറുത്തെടുക്കാനായിട്ട്. അപ്പോൾ ഇത് പുരട്ടി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അരമണിക്കൂർ കഴിഞ്ഞിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാം. അപ്പം മീനിൽ നന്നായിട്ട് കുരുമുളകും മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടി ഇട്ട് പുരട്ടി വെച്ചതാട്ടോ. അതിന് നന്നായി പിടിച്ചു വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് വറുത്തെടുക്കണം. നല്ലെണ്ണയിൽ വേണം വറുക്കാൻ. വറുക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഞാൻ വറുത്തെടുക്കട്ടെ. അപ്പം മത്തി വറുത്ത് കോരി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് വറുത്ത് കോരി എടുത്ത എണ്ണയിലേക്ക് പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും കൊത്തി അരിഞ്ഞ് വെച്ചത് ഇട്ട് കൊടുക്കുക. ഈ എണ്ണയ്ക്ക് ഇങ്ങനെ പത വന്നത് നല്ലെണ്ണ തികയാത്തതുകൊണ്ട് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് പത. നല്ലെണ്ണയും വെളിച്ചെണ്ണയിൽ പാമോയിലും വെളിച്ചെണ്ണയും കൂടെ കൂടുമ്പോൾ ഇങ്ങനെ ഉണ്ടാവും പത. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി മൂത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പില മൂത്ത് വരുമ്പോഴത്തേക്ക് പൊട്ടിക്കഴിയുമ്പോഴത്തേക്ക് അച്ചാർ പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. എന്നാലേ ഇതിൻ്റെ യഥാർത്ഥ രുചി വരുള്ളൂ. അല്ലാണ്ട് നമ്മൾ അതും ഇതും കൂട്ടി ചേർത്ത് കഴിയുമ്പോഴത്തേക്ക് വേറെ രുചിയായിരിക്കും. അപ്പോൾ അച്ചാർ പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അച്ചാർ പൊടി ഒന്ന് മൂത്ത് കഴിയുമ്പോഴത്തേക്ക് വിനാഗിരി ഒഴിച്ചു കൊടുക്കുക. വിനാഗിരിയും കുറച്ച് ചൂടുവെള്ളവും, വെള്ളം ചൂടാക്കി തണുത്ത വെള്ളം കേട്ടോ, അതും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് തീ കൂട്ടി വെച്ചിട്ട് നന്നായി ഇളക്കിയിട്ട് ഇതിലേക്ക് വറുത്ത് വെച്ച മത്തി ഇട്ട് കൊടുക്കുക. ഉപ്പ് നോക്കണം കേട്ടോ. മത്തിക്ക് ഞാൻ കുറച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്, എന്നാലും കുറച്ച് ഈ അരപ്പിനൊക്കെ വേണ്ട ഉപ്പ് വേണ്ടി വരും. അതൊക്കെ പാകത്തിന്, എല്ലാവരും പാകത്തിന് ഇട്ടാൽ മതി. കുറച്ചുകൂടി ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ തിളച്ച് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊക്കെ പിടിച്ചിട്ട് ഭരണിയിലേക്കാക്കാം. തീ ഓഫാക്കി കൊടുക്കട്ടെ.